കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ട കഥയാണ്. ഒരു പട്ടിക്കുട്ടിക്ക് ഒരു എല്ലിൻ കഷണം കിട്ടി. ഭയങ്കര ആവേശത്തിൽ എല്ലും കടിച്ചു പിടിച്ച് ആസ്വദിച്ച് കഴിക്കാനായി ഒരു പുഴക്കരയിലേക്ക് അവനോടി. വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ ദാ തന്നെ പോലെ ആരോ ഒരു എല്ലും പിടിച്ചു നിൽക്കുന്നു. ആ എല്ലും കൂടി വേണമെന്ന ആഗ്രഹം അവന്റെ മനസ്സിൽ കയറി. തട്ടിയെടുക്കണമെന്ന് തന്നെ വിചാരിച്ച് കുരയ്ക്കാൻ തുടങ്ങി. കടിച്ചു പിടിച്ചിരുന്ന എല്ലാവട്ടെ വെള്ളത്തിൽ പോവുകയും ചെയ്തു. അപ്പോഴാണ് നായക്കുട്ടിക്ക് തനിക്ക് പറ്റിയ അമളി മനസ്സിലായത്. ചുരുക്കി പറഞ്ഞാൽ അത്യാർത്തിയാണ് വിനയായത്. ഉണ്ടായിരുന്ന എല്ലിൻ കഷണം കഴിച്ചിരുന്നെങ്കിൽ ഉള്ള വിശപ്പെങ്കിലും മാറുമായിരുന്നു. അത്യാഗ്രഹം ഏറ്റവും നിരുപദ്രവകാരിയായ മനുഷ്യനെ പോലും ക്രൂരനാക്കി മാറ്റാൻ കഴിയും. അഫ്ഗാൻ അമേരിക്കൻ നോവലിസ്റ്റായ ഖാലിദ് ഹൊസൈനിയുടെ വാക്കുകളാണ്. സ്വാർത്ഥത, അത്യാഗ്രഹം എന്നിവ ഒരാളുടെ മനസ്സിനെയും സ്വഭാവത്തെയും പൂർണ്ണമായും മാറ്റാനുള്ള ശക്തിയുണ്ട്. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ, നിമിഷങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തണം.